ഇംഗ്ലണ്ടുമായുള്ള T20 പരമ്പരയിലെ ആദ്യ മത്സരം സമ്പൂർണ്ണ ആധിപത്യത്തോടുകൂടി ഇന്ത്യ വിജയിച്ചിരിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ടിനെ 132 റൺസിന് ഓൾ ഔട്ടാക്കിയ ശേഷമായിരുന്നു ഏകദേശം 7 ഓവറുകൾ ബാക്കി നിർത്തി ഇന്ത്യ വിജയം കൊയ്ത്തത്. ഇന്ത്യക്ക് വേണ്ടി അഭിഷേക് ശർമ്മയാണ് വിജയശില്പിയായത്. 34 പന്തിൽ 5 ഫോറും 8 സിക്സും അടങ്ങുന്നതായിരുന്നു അഭിഷേക് ശർമ്മയുടെ ഇന്നിംഗ്സ്. സഞ്ജു സാംസണും ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു. എന്നാൽ ഇന്ത്യൻ ബോളർമാർ തകർത്താടിയ മത്സരത്തിലായിരുന്നു 132 റൺസിന് ഇംഗ്ലണ്ടിനെ പുറത്താക്കൽ. ഇംഗ്ലീഷ് പടയ്ക്ക് മുമ്പിൽ തുടക്കത്തിൽ തന്നെ ആധിപത്യമുറപ്പിക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. ആദ്യ 2 വിക്കറ്റുകൾ നേടിക്കൊണ്ട് അർഷ്ദീപാണ് മത്സരത്തിൽ വരവറിയിച്ചത്. അതിനുശേഷം ക്യാപ്റ്റൻ ജോസ് ബട്ട്ലർ ഇന്നിംഗ്സിലുടനീളം ബാറ്റ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും 44 പന്തിൽ 68 റൺസിന് നിതീഷ് കുമാറിന്റെ കയ്യിൽ വരുൺ ചക്രവർത്തി എത്തിക്കുകയായിരുന്നു. മറ്റാർക്കും സ്കോർ ബോർഡിൽ കാര്യമായി ഒന്നും ചെയ്യാനായില്ല. ലിവിങ്സ്റ്റണും ഹാരി ബ്രൂക്കും ജേക്കബ് ബദലുമെല്ലാം പരാജയപ്പെട്ടു. ഫിൽ സോൾട്ടാണ് 0-ന് ആദ്യം മടങ്ങിയത്. അതോടുകൂടി ഇംഗ്ലണ്ട് അതീവ സമ്മർദ്ദത്തിലായി. ഇന്ത്യക്ക് വേണ്ടി വരുൺ ചക്രവർത്തി 3 വിക്കറ്റ് നേടിയപ്പോൾ ഹാർദിക് പാണ്ഡ്യയും അർഷദീപ് സിംഗും അക്ഷർ പട്ടേലും 2 വിക്കറ്റ് വീതം സ്വന്തമാക്കി. മികച്ച രീതിയിൽ പന്തെറിയാൻ ഇന്ത്യൻ ബോളർമാർക്ക് സാധിച്ചു. ഇംഗ്ലണ്ട് ബോളർമാർക്ക് മത്സരത്തിൽ കാര്യമായൊന്നും ചെയ്യാനായില്ല. ജോഫ്ര ആർച്ചർ മികച്ച പ്രകടനം കാഴ്ചവെച്ചതൊഴിച്ചാൽ മറ്റെല്ലാവരും കാഴ്ചക്കാരായി. 4 ഓവർ 21 റൺസ് വഴങ്ങി 2 വിക്കറ്റുകളാണ് ആർച്ചർ സ്വന്തമാക്കിയത്. സഞ്ജു 20 പന്തിൽ 4 ഫോറും 1 സിക്സും അടക്കം 26 റൺസ് നേടിയപ്പോൾ തിലക് വർമ്മ 19 റൺസ് നേടി പുറത്താകാതെ നിന്നു. ആദ്യ മത്സരം വിജയിച്ചതോടുകൂടി ഇന്ത്യക്ക് കാര്യമായ സമ്മർദ്ദങ്ങളില്ലാതെ തുടങ്ങാൻ സാധിച്ചു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. 5 T20 മത്സരങ്ങളുടെ പരമ്പരയാണ് നടക്കാനിരിക്കുന്നത്. രണ്ടാം മത്സരം 25-ാം തീയതി ചെന്നൈയിലാണ്.